Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. Tenth prelims exam എഴുതുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. ക്വസ്റ്റ്യൻ നമ്പർ കോഡ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏതാനും ക്വസ്റ്റ്യനുകളാണിത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമില്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, പാലിയം സത്യാഗ്രഹം. ഗാന്ധിജി അഞ്ച് പ്രാവശ്യമാണ് കേരളം സന്ദർശിച്ചത്. ആദ്യമായി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഗാന്ധിജി വന്നിറങ്ങിയത്. ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ്, വൈക്കം സത്യാഗ്രഹ സമയത്താണ്. ഗാന്ധിജിയുടെ രണ്ടാമത്തെ വരവിൽ ശ്രീനാ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുകയും റാണി സേതു ലക്ഷ്മിബായിയെ സന്ദർശിക്കുകയും ചെയ്തു. ഗാന്ധിജി മൂന്നാമതായി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ്. ഹരിജൻ ഫണ്ടിൻ്റെ ശേഖരണാർത്ഥം ഗാന്ധിജി നാലാമത്തെ സന്ദർശനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. ഈ സമയത്താണ് കൗമുദി ടീച്ചർ ടീച്ചറുടെ ആഭരണങ്ങളൊക്കെ സംഭാവന നൽകിയത്. ഗാന്ധിജി അഞ്ചാമതായിട്ട് കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിമൂന്നിനാണ്. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ആ ഒരു പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി കേരളത്തിലെത്തുന്നത്. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച യാത്രയാണ് അഞ്ചാം കേരള സന്ദർശനം. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്നത്? ആൻസർ ഓപ്ഷൻ ഡി, അഞ്ചാമത്തെ. കേരളത്തിൽ അഞ്ച് മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ആദ്യത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പാലക്കാട് വെച്ചായിരുന്നു നടന്നത്. അതിൻ്റെ നേതാവ് ആനി ബസന്റ് ആയിരുന്നു. രണ്ടാമത്തെ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോഴിക്കോട് വെച്ചിട്ട് സി പി രാമയ്യർ ആയിരുന്നു അതിൻ്റെ നേതാവ്. മൂന്നാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം നടന്നത് തലശ്ശേരിയിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. മിർ ആനന്ദ് അലി ഖാൻ ബഹദൂർ ആയിരുന്നു അതിൻ്റെ നേതാവ്. നാലാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം നടന്നത് വടകരയിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലായിരുന്നു. കെ പി രാമൻ മേനോനായിരുന്നു അതിൻ്റെ നേതാവ്. അഞ്ചാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മഞ്ചേരിയിൽ വെച്ചിട്ട് നടന്നു. കസ്തൂരി രംഗയ്യർ ആയിരുന്നു അതിൻ്റെ നേതാവ്. ഈ അഞ്ചാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്: ഒന്ന് ഭരണപരിഷ്കാരം, രണ്ട് ഖിലാഫത്ത്, മൂന്ന് കുടിയായ്മ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാം?
Answer option A doctor Palpu Ayyankali. Doctor പൽപ്പുവും അയ്യങ്കാളിയും ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. അയ്യങ്കാളി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ട് വെങ്ങാനൂരിൽ, തിരുവനന്തപുരത്തുള്ള വെങ്ങാനൂർ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് അയ്യങ്കാളി. തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചതും അയ്യങ്കാളിയാണ്. വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ, അത് അയ്യങ്കാളിയാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയതും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ വില്ലുവണ്ടി സമരം നടത്തിയതും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ തൊണ്ണൂറാം ആണ്ട് ലഹള നടത്തിയതും അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച നേതാവാണ് അയ്യങ്കാളി. ഈ സാധുജന പരിപാലന സംഘത്തിലെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കി. തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഈഴവ സഭ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ഗ്രേറ്റ് ഈഴവ അസോസിയേഷൻ എന്ന സംഘടന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ സ്ഥാപിച്ചതും ഡോക്ടർ പൽപ്പുവാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് Treatment of Thiyas in Travancore. Doctor പൽപ്പുവിനെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. മലയാളി മെമ്മോറിയലിൽ മൂന്നാമതായി ഒപ്പുവെച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയതും ഡോക്ടർ പൽപ്പുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏത്? ആൻസർ ഓപ്ഷൻ ബി കയ്യൂർ സമരം. കയ്യൂരിലെ കർഷക സംഘങ്ങൾ ജന്മിത്തത്തിനെതിരെ നടത്തിയ സമരങ്ങളാണ് കയ്യൂർ സമരം. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നാണ്. കയ്യൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡാണ്, ഹോസ്ദുർഗ് താലൂക്കിലാണ്. കരിവെള്ളൂർ സമരനായിക എന്നറിയപ്പെടുന്നത് കെ ദേവയാനിയാണ്. കരിവെള്ളൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനാറിനാണ്. കരിവെള്ളൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂരാണ്. സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണത്തിനുമെതിരെ തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നതും പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയത് ടി വി തോമസ്, പത്രോസ്, സുഗതൻ എന്നിവരായിരുന്നു. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാനായിരുന്നു C P Ramaswamy Iyer. American model അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമായിരുന്നു പുന്നപ്ര വയലാർ സമരത്തിൻ്റെ മുദ്രാവാക്യം. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാര്?
Answer option A A V Kuttimalu Amma. Civil നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തി അറസ്റ്റ് വരിച്ച ധീര വനിതയാണ് എ വി കുട്ടിമാളു അമ്മ. രാജധാനി മാർച്ച് നടത്തിയ നവോത്ഥാന നായികയാണ് അക്കമ്മ ചെറിയാൻ. തമ്പാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് രാജധാനി മാർച്ച് നടത്തിയത്. കേരളത്തിൻ്റെ ജോൻ ഓഫ് ആർക്ക് എന്നും തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണിയും എന്നും അറിയപ്പെടുന്നത് അക്കമ്മ ചെറിയാനാണ്. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അക്കമ്മ ചെറിയാൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആര്? Answer option A Kumaragurudevan. Poykayil Yohannan ജൻ ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരാണ്. പൊയ്കയിൽ യോഹന്നാൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂരാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലും മുപ്പത്തി ഒന്നിലും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് പൊയ്കയിൽ യോഹന്നാൻ. അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭം നടത്തിയതും പൊയ്കയിൽ യോഹന്നാനാണ്. കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളി ജനിച്ച ജില്ല ഏത്? Answer option D Thiruvananthapuram. അടുത്ത ക്വസ്റ്റ്യൻ, ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവൻ? Answer option C Gifford. അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥിയെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്തരം? Answer option C periosteum. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൻ്റെ കുടൽഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാകും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിൻ്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണ്? ആൻസർ ജീവകം കെ. അടുത്ത ക്വസ്റ്റ്യൻ, തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിൻ്റെ കുറവാണ്? Answer option A nitrogen. അടുത്ത ക്വസ്റ്റ്യൻ, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏതാണ്? Answer option B virus. അടുത്ത ക്വസ്റ്റ്യൻ, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപത്തിമൂന്നിൻ്റെ പ്രാധാന്യം? ആൻസർ ഓപ്ഷൻ ഡി ലോക കടലാമ ദിനം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണ്?
ആൻസർ ഓപ്ഷൻ ബി, വയോമധുരം. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം? Answer option C, Thiruvananthapuram. അടുത്ത ക്വസ്റ്റ്യൻ, കാർഡിയോളജി ഏത് അവയവത്തിൻ്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? ആൻസർ ഓപ്ഷൻ ബി, ഹൃദയം.